ഇനി വരുന്ന എല്ലാ PSC എക്സാമിനും നിർബന്ധമായും നോക്കിയിരിക്കേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളാണ്. 1. ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത്? ഭാവിയുടെ ലോഹം എന്നറിയപ്പെടുന്നത് ടൈറ്റാനിയം. മർമ്മം, അതായത് ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആര്? ന്യൂക്ലിയസ് കണ്ടുപിടിച്ചത് ആര്? Robert Brown. അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത്? അമേരിക്കയിലെ സുവർണ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കാലിഫോർണിയ. ക്രൂക്സ് ഗ്ലാസ് എന്തിനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നു? ക്രൂക്സ് ഗ്ലാസ് എന്തിനെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നു? അൾട്രാവയലറ്റ് കിരണം. നിയമ സംവിധാനത്തിന്റെ ഈറ്റിലം എന്നറിയപ്പെടുന്ന പുരാതന നഗരം ഏത്? നിയമ സംവിധാനത്തിന്റെ ഈറ്റിലം എന്നറിയപ്പെടുന്ന പുരാതന നഗരം ഏത്? റോം. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്ത്? നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്ത്? ചൗരി ചൗര സംഭവം. 1922-ൽ നടന്ന ചൗരി ചൗരി സംഭവമാണ് നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജിയെ പിൻവലിക്കാൻ പ്രേരിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം? പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം പച്ച. ഇന്ത്യയിൽ ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന വർഷം? ഇന്ത്യയിൽ ബാങ്കുകളുടെ ദേശസാൽക്കരണം നടന്ന വർഷം 1969, 1980. നിക്കോബാർ ദ്വീപുകളുടെ, ഇവിടെ നിക്കോബാർ എന്നാണ് കേട്ടോ. നിക്കോബാർ ദ്വീപുകളോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന രാജ്യം? നിക്കോബാർ ദ്വീപുകളോട് ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യ. ഗ്രീൻ പാർക്ക് സ്റ്റേഡിയം എവിടെയാണ്? ഗ്രീൻ പാർക്ക് സ്റ്റേഡിയം എവിടെയാണ്? കാൺപൂർ. കേരള നിയമസഭയെ അഭിസംബോധനം ചെയ്ത് ആദ്യ പ്രസിഡന്റ് ആര്? കേരള നിയമസഭയെ അഭിസംബോധനം ചെയ്ത ആദ്യ പ്രസിഡന്റ് ആര്? KR Narayanan. ഇന്ത്യയിൽ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ച യുദ്ധം ഏത്? ഇന്ത്യയിൽ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ച യുദ്ധം ഏത്? വാണ്ടിവാഷ് യുദ്ധം. ഇന്ത്യയിലെ ഫ്രഞ്ച് ഭരണത്തിന് അന്ത്യം കുറിച്ച യുദ്ധം വാണ്ടിവാഷ് യുദ്ധം. കേരള നിയമസഭയെ അഭിസംബോധനം ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? കേരള നിയമസഭയെ അഭിസംബോധനം ചെയ്ത ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത് ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഗുജറാത്താണ്. National Institute of Rural Development എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? National Institute of Rural Development എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ്. നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ആഘോഷം ഏത്? നിറങ്ങളുടെ ഉത്സവം എന്നറിയപ്പെടുന്ന ആഘോഷം ഏത്? ഹോളി. ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ. അപ്പോൾ ക്രൂഡ് ഓയിലിൽ നിന്ന് വിവിധ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ പ്രൊഫഷണൽ ഡിസ്റ്റിലേഷൻ.
നാഷണൽ റിമോട്ട് സെൻസിംഗ് ഏജൻസിയുടെ ആസ്ഥാനം എവിടെ? നാഷണൽ റിമോട്ട് സെൻസിംഗ് ഏജൻസിയുടെ ആസ്ഥാനം എവിടെയാണ്? ഹൈദരാബാദ്. നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം ഏറ്റെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പ്? നിയമവിരുദ്ധമായ നടപടി കണ്ടാൽ സ്വയം കേസെടുക്കാൻ, നിയമവിരുദ്ധമായ നടപടികൾ കണ്ടാൽ സ്വയം കേസെടുക്കാനാണ് കേട്ടോ, കേസെടുക്കാൻ മജിസ്ട്രേറ്റിന് അധികാരം നൽകുന്ന വകുപ്പ് സുവോമോട്ടോ. പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം ഏത്? പരിണാമ പ്രക്രിയയിലെ അവസാനത്തെ ജന്തുവിഭാഗം ഏത്? സസ്തനികൾ. ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരുവിനെ ജീവചരിത്ര സംഗ്രഹം രചിച്ചത് ആരാണ്? ബ്രഹ്മശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം സംഗ്രഹം രചിച്ചത് ആരാണ്? കുമാരനാശാനാണ്. കുമാരനാശാന്റെ വിപ്ലവത്തിൻ്റെ കവി എന്ന് വിശേഷിപ്പിച്ചത് ആര്? കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ കവി എന്ന് വിശേഷിപ്പിച്ചത് ആര്? തായാട്ട് ശങ്കരൻ. നിയമസഭാ അധ്യക്ഷൻ, മുഖ്യമന്ത്രി, ഗവർണർ എന്നീ പദവികളിൽ എത്തിയ മലയാളി ആര്? നിയമസഭാ അധ്യക്ഷൻ, മുഖ്യമന്ത്രി, ഗവർണർ എന്നീ പദവികളിൽ എത്തിയ മലയാളി ആര്? A.J. John. ഇപ്പം നിയമസഭ അധ്യക്ഷൻ, മുഖ്യമന്ത്രി, ഗവർണർ എന്നീ പദവികളിലെത്തിയ മലയാളി ആരെന്ന് ചോദിച്ചാൽ A.J. John. Pathanamthitta ജില്ലയിലെ പ്രസിദ്ധമായ നാടൻ കലാരൂപം ഏത്? പത്തനംതിട്ട ജില്ലയിലെ പ്രസിദ്ധമായ നാടൻ കലാരൂപം ഏത്? Padayani. National Environment Engineering Research Institute എവിടെയാണ്? National Environment Engineering Research Institute എവിടെയാണ്? നാഗ്പൂർ. ഏത് ഗുപ്തരാജാവിൻ്റെ സദസ്സിനെയാണ് നവരത്നങ്ങൾ അലങ്കരിച്ചിരുന്നത്? ഏത് ഗുപ്തരാജാവിൻ്റെ സദസ്സിനെയാണ് നവരത്നങ്ങൾ അലങ്കരിച്ചിരുന്നത്? ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം. പർവ്വതങ്ങളെക്കുറിച്ചുള്ള പഠനം ഓറോളജി. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? കോസി. കേരള നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആര്? കേരള നിയമസഭയിലേക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആര്? KR Gouriamma. Water gas എന്തിൻ്റെയൊക്കെ മിശ്രിതമാണ്? അപ്പോൾ വാട്ടർ ഗ്യാസ് എന്തിൻ്റെയൊക്കെ മിശ്രിതമാണ്? Hydrogen, carbon dioxide. അപ്പോൾ വാട്ടർ ഗ്യാസ് എന്തിൻ്റെയൊക്കെ മിശ്രിതമാണ്? Hydrogen, carbon dioxide. ബുധൻ എത്ര ദിവസം കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്? ബുധൻ എത്ര ദിവസം കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്? 88 ദിവസം. 88 ദിവസം കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി യാങ്സി കിയാങ്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ യാങ്സി കിയാങ്.
ഗ്രീക്കുദേവന്റെ പേരുള്ള ഏക ഗ്രഹം ഏത്? ഗ്രീക്കുദേവന്റെ പേരുള്ള ഏക ഗ്രഹം ഏത്? യുറാനസ്. ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന ഭൂമിയുടെ പേര് എന്ത്? ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭൂമിയുടെ പേര് എന്ത്? ദേവസ്വം. ത്രിപുര സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ത്രിപുര സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്? ബംഗ്ലാദേശ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? രാജേന്ദ്ര പ്രസാദ്. ബുദ്ധൻ ആദ്യമായി മതപ്രഭാഷണം നടത്തിയ സാരനാഥ് ഏത് സംസ്ഥാനത്താണ്? ബുദ്ധൻ ആദ്യമായി മതപ്രഭാഷണം നടത്തിയ സാരനാഥ് ഏതു സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. നീന്തൽക്കുളങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? നീന്തൽക്കുളങ്ങൾ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? ക്ലോറിൻ. അലമാട്ടി ഡാം ഏത് നദിയിലാണ്? അലമാട്ടി ഡാം ഏത് നദിയിലാണ്? കൃഷ്ണ. ഇന്ത്യൻ പ്രസിഡന്റ് ആയ എത്രാമത്തെ വ്യക്തിയാണ് KR Narayanan? Indian പ്രസിഡന്റായ എത്രാമത്തെ വ്യക്തിയാണ് KR Narayanan? 10-ാമത്തെ. കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ്? കായിക ലോകത്തെ ഓസ്കാർ എന്നറിയപ്പെടുന്ന അവാർഡ് ലോറസ് അവാർഡ്. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? രണ്ട് ഭൂഖണ്ഡങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏത്? ഇസ്താൻബുൾ. വാട്ടർ ഗ്ലാസിന്റെ രാസനാമം? വാട്ടർ ഗ്ലാസിന്റെ രാസനാമം സോഡിയം സിലിക്കേറ്റ്. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Charles Babbage. Kerala നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അവിശ്വാസ പ്രമേയം നേരിട്ട മുഖ്യമന്ത്രി ആര്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം അവിശ്വാസ പ്രമേയം നേരിട്ട മുഖ്യമന്ത്രി ആര്? കെ കരുണാകരൻ. കയർ ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? കയർ ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്? ആലപ്പുഴ. ഇന്ത്യയിൽ യുദ്ധഭൂമിയിൽ പീരങ്കിപ്പട ആദ്യമായി ഉപയോഗിച്ചത് ആര്? ഇന്ത്യയിൽ യുദ്ധഭൂമിയിൽ പീരങ്കിപ്പട ആദ്യമായി ഉപയോഗിച്ചത് ആര്? ബാബർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരം ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരം ഏത്? റെഡ്വുഡ്. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏത്? ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട ഏത്? കൊച്ചി കോട്ട. കഴുത്ത് പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന സസ്തനം ഏത്? കഴുത്ത് പ്രതിരോധത്തിന് ഉപയോഗിക്കുന്ന സസ്തനം ഏത്? ജിറാഫ്. ഇംപീച്ച്മെന്റിന് വിധേയനായ കേട്ടോ.
ഇംപീച്ച്മെന്റിന് വിധേയനായ ഗവർണർ ജനറൽ ആര്? ഇംപീച്ച്മെന്റിന് വിധേയനായ ഗവർണർ ജനറൽ ആര്? Warren Hastings. കരയിലെ സസ്തനങ്ങൾ നീളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത്? കരയിലെ സസ്തനങ്ങളിൽ നീളത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ജിറാഫ്. കാഴ്ച കൊണ്ടല്ലാതെ വഴി അറിയുന്ന സസ്തനം ഏത്? കാഴ്ച കൊണ്ടല്ലാതെ വഴി അറിയുന്ന സസ്തനം ഏത്? വവ്വാൽ. കാശിയുടെ പുതിയ പേര് എന്ത്? കാശിയുടെ പുതിയ പേര് Varanasi. Imperial Bank of India ഇപ്പോൾ അറിയപ്പെടുന്ന പേര്? ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ അറിയപ്പെടുന്ന പേര് State Bank of India. American ഐക്യനാടുകളുടെ സ്വതന്ത്ര പ്രഖ്യാപനം തയ്യാറാക്കിയത് ആര്? അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വതന്ത്ര പ്രഖ്യാപനം തയ്യാറാക്കിയത് ആര്? Thomas Jefferson. ഭൂമിയുടെ കാന്തികശക്തിക്ക് അനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഭൂമിയുടെ കാന്തികശക്തിക്ക് അനുസരിച്ച് സഞ്ചരിക്കാൻ കഴിവുള്ള ജീവി ഏത്? ഒച്ച്. യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? യാചകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മദൻ മോഹൻ മാളവ്യ. ഉറൂസ് ഏതു മതക്കാരുടെ ഒരു ആഘോഷമാണ്? ഉറൂസ് ഏത് മതക്കാരുടെ ഒരു ആഘോഷമാണ്? ഇസ്ലാം. ഇന്ത്യയുടെ ചായത്തോട്ടം എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ചായത്തോട്ടം എന്നറിയപ്പെടുന്നത് ആസാം. ഏറ്റവും കൂടുതൽ വില്ലേജുകളുള്ള സംസ്ഥാനം ഏത്? ഏറ്റവും കൂടുതൽ വില്ലേജുകളുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി ലഭ്യമാക്കിയ ആദ്യ സംസ്ഥാനം ഏത്? ഹരിയാന. രാജ്യം നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും എന്നല്ല, രാജ്യത്തിനു വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകും എന്നതാണ് ചിന്തിക്കേണ്ടത്. ഇപ്രകാരം പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ആര്? രാജ്യം നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യും എന്നല്ല, രാജ്യത്തിനു വേണ്ടി നിങ്ങൾക്ക് എന്തും ചെയ്യാനാവും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്രകാരം പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ആര്? John F Kennedy. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി ഏത്? ഉത്തരം Godwin Austen. Godwin Austen. Godwin Austen ആണ് കേട്ടോ, ഗോഡ്വിൻ ഓസ്റ്റിൻ. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ആയിരുന്നത്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നത് സ്റ്റീഫൻ പദുവ.
രാമേശ്വരം ദ്വീപിനെ ഇന്ത്യൻ ദ്വീപുമായി വേർതിരിക്കുന്നത്? രാമേശ്വരം ദ്വീപിനെ ഇന്ത്യൻ ദ്വീപുമായി വേർതിരിക്കുന്നത് പാമ്പൻ ചാനൽ. മാവിന്റെ ജന്മദേശം? മാവിന്റെ ജന്മദേശം ഇന്ത്യയാണ്. ഭാരതരത്നം നേടിയ ആദ്യ വനിത ആര്? ഭാരതരത്നം നേടിയ ആദ്യ വനിത ആര്? ഇന്ദിരാഗാന്ധി. ത്രിപുര സുന്ദരി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ത്രിപുര സുന്ദരി ക്ഷേത്രം ഏത് സംസ്ഥാനത്താണ്? ത്രിപുര. നാഷണൽ പോലീസ് അക്കാദമി എവിടെയാണ്? നാഷണൽ പോലീസ് അക്കാദമി എവിടെയാണ്? ഹൈദരാബാദ്. ഏത് സംസ്ഥാനത്തിലെ സമ്പദ് വ്യവസ്ഥയാണ് മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്? ഏത് സംസ്ഥാനത്തിലെ സമ്പദ് വ്യവസ്ഥയാണ് മണി ഓർഡർ സമ്പദ് വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്? ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയത് ആര്? ഇന്ത്യയിൽ മുസ്ലിം ഭരണത്തിന് അടിത്തറ പാകിയത് ആര്? മുഹമ്മദ് ഗോറി. പാപികളുടെ നഗരം എന്നറിയപ്പെടുന്നത്? പാപികളുടെ നഗരം എന്നറിയപ്പെടുന്നത് ബാങ്കോക്ക്. പല്ലവന്മാരുടെ തലസ്ഥാനം ആയിരുന്നതും പട്ടുവ്യവസായത്തിന് പേരുകേട്ടതുമായ നഗരം ഏത്? പല്ലവന്മാരുടെ തലസ്ഥാനം ആയിരുന്നതും പട്ടുവ്യവസായത്തിന് പേരുകേട്ടതുമായ നഗരം ഏത്? കാഞ്ചിപുരം. ആദ്യ ടെലിവിഷൻ സംപ്രേഷണം ചെയ്തത്? ആദ്യ ടെലിവിഷൻ സംപ്രേഷണം ചെയ്തത് BBC. Kerala public service കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? തിരുവനന്തപുരം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞത്? ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞത് അരുണാചൽ പ്രദേശ്. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ഏത് സ്ഥാപനത്തിൽ നിന്നാണ് ഗാന്ധിജി നിയമബിരുദം നേടിയത്? ലണ്ടനിലെ ഇന്നർ ടെമ്പിൾ. ഒരു ക്രിക്കറ്റ് മാച്ചിൽ എടുക്കാൻ കഴിയുന്ന പരമാവധി വിക്കറ്റുകളുടെ എണ്ണം? ഒരു ക്രിക്കറ്റ് മാച്ചിൽ എടുക്കാൻ കഴിയുന്ന പരമാവധി വിക്കറ്റുകളുടെ എണ്ണം 10. എത്ര വർഷത്തെ ഇടവേളയിലാണ് ഇന്ത്യൻ സെൻസസ് എടുക്കുന്നത്? എത്ര വർഷത്തെ ഇടവേളയിലാണ് ഇന്ത്യൻ സെൻസസ് എടുക്കുന്നത്? 10 വർഷം കൂടുമ്പോഴാണ് ഇന്ത്യൻ സെൻസസ് എടുക്കുന്നത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേന്ദ്രമന്ത്രി ആര്? പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ കേന്ദ്രമന്ത്രി ആര്? സർദാർ പട്ടേൽ. നിയമം പാവപ്പെട്ടവന് കശക്കുന്നു, പണക്കാരൻ നിയമത്തെയും എന്നു പറഞ്ഞ് ഒളിവർ ഗോൾഡ്സ്മിത്ത്. കശക്കുന്നു. നിയമം പാവപ്പെട്ടവൻ കശക്കുന്നു, പണക്കാരൻ നിയമത്തെയും എന്ന് പറഞ്ഞ്. അപ്പം നിയമം പാവപ്പെട്ടവൻ കശക്കുന്നു, പണക്കാരൻ നിയമത്തെയും എന്ന് പറഞ്ഞത് ഒളിവർ ഗോൾഡ്സ്മിത്ത്.
Goldsmith. National history museum എവിടെയാണ്? നാഷണൽ ഹിസ്റ്ററി മ്യൂസിയം എവിടെയാണ്? ഡൽഹി. ഏറ്റവും വലിയ വായ സസ്തനം ഏത്? ഏറ്റവും വലിയ വായയുള്ള സസ്തനം ഏത്? ഹിപ്പോപ്പൊട്ടാമസ്. പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? പതാകകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് വെക്സിലോളജി. ന്യൂസ് പേപ്പർ ബോയ് എന്ന മലയാള സിനിമ സംവിധാനം ചെയ്തത് ആര്? ന്യൂസ് പേപ്പർ ബോയ് എന്ന മലയാള സിനിമ സംവിധാനം ചെയ്തത് ആര്? പി രാംദാസ്. ത്രിപുരയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലത്തെ ഭരണ സംവിധാനം ഏർപ്പെടുത്തിയ രാജാവ്? ത്രിപുരയിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പോലത്തെ ഭരണ സംവിധാനം ഏർപ്പെടുത്തിയ രാജാവ് മഹാരാജ മാണിക്യ ബഹദൂർ. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെ? കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെ? അമ്പലവയൽ. കേരള പരാമർശമുള്ള ആദ്യത്തെ ശിലാരേഖ? കേരള പരാമർശമുള്ള ആദ്യത്തെ ശിലാരേഖ അശോകന്റെ. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം സ്പീക്കറായിരുന്നത്? കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ കാലം സ്പീക്കറായിരുന്നത് വക്കം പുരുഷോത്തമൻ. ഏതു വൈസ്രോയിക്കാണ് 1900-ലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? ഏതു വൈസ്രോയിക്കാണ് 1900-ലെ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത്? കഴ്സൺ പ്രഭു. കേരളത്തിലെ ആദ്യകാല വിദ്യാലയങ്ങൾ അറിയപ്പെടുന്നത്? കേരളത്തിലെ ആദ്യകാല വിദ്യാലയങ്ങൾ അറിയപ്പെടുന്നത് പള്ളിക്കൂടങ്ങൾ. ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാജ്യസഭയിലേക്ക് സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹിക പ്രവർത്തനം എന്നീ രംഗങ്ങളിൽ പ്രഗത്ഭരായ 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്? ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് രാജ്യസഭയിലേക്ക് സാഹിത്യം, ശാസ്ത്രം, കല, സാമൂഹിക പ്രവർത്തനം എന്നീ രംഗങ്ങളിൽ പ്രഗത്ഭരായ 12 പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്? 80-ാം അനുച്ഛേദം പ്രകാരം. ഏതു വംശജനായിരുന്നു അടിമ സുൽത്താൻമാർ? ഏതു വംശജനായിരുന്നു അടിമ സുൽത്താൻമാർ? തുർക്കി. ഇന്ത്യയിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി ഏത്? ഇന്ത്യയിൽ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന ഏജൻസി ഏത്? Survey of India. ഏത് നദിയുടെ പോഷക നദിയാണ് ചാമ്പൽ? ഏത് നദിയുടെ പോഷക നദിയാണ് ചമ്പൽ? യമുന. എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? എല്ലാ ആസിഡുകളിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? ഹൈഡ്രജൻ. ദക്ഷിണ ധ്രുവം സ്ഥിതി ചെയ്യുന്ന വൻകര ഏത്? ദക്ഷിണ ധ്രുവം സ്ഥിതി ചെയ്യുന്ന വൻകര ഏത്? അന്റാർട്ടിക്ക. ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? George Washington. Vakkom മൗലവി അന്തരിച്ച വർഷം? വക്കം മൗലവി അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി